ഗോവയിലെ മറ്റൊരു ദിവസം.
ഹായ് ഗൈസ്, തല കണ്ടോ? ഇന്നലെ ചേച്ചി ചെയ്ത് തന്നെയാ. ഞാൻ ചീസ് ദോശയാണ് കഴിക്കുന്നത്. ഇതിനകത്തും ചീസാണ്, പുറത്തും ചീസാണ്. അടിപൊളി. സാമ്പാർ ചമ്മന്തി ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നാൽ നമ്മൾ ഇച്ചിരി സാമ്പാർ എടുത്ത് കഴിക്കും. ഇഡലി ഗർഭ, ദോശ ഗർഭ,
നല്ല ഫുഡാണ്. ഇന്നലെ രാത്രി ഞങ്ങൾ ഇവിടുന്ന് കഴിച്ചു കേട്ടോ.
അടിപൊളിയാണ്. വെജാണ് പക്ഷെ അടിപൊളി, ഒന്നും പറയാനില്ല.
നമ്മൾ താമസിച്ച സ്ഥലം എവിടാ?
ഹോട്ടൽ സത്യഹീര മപ്പൂസയോ? മപ്പൂസ, അതങ്ങനെ പ്രൊനൗൺസ് ചെയ്യുന്ന നമുക്ക്
അപ്പൂസ. തൊട്ടപ്പുറത്ത് കാണുന്നൊരു അമ്പലം കേട്ടോ.
കഴിച്ചിട്ട് വരാവേ.
അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ച ഹോട്ടൽ ഇതാട്ടോ, തുളസി കഫേ.
എൻ്റെ ഔട്ട്ഫിറ്റ് കാണിക്കൂ,
അപ്പോൾ യെസ്, ഇയാളുടെ ഔട്ട്ഫിറ്റ് മാത്രം കാണിച്ചാൽ മതി, എൻ്റെ കാണിക്കണ്ടേ?
എല്ലാവരുടെയും കാണിക്കും.
ഒന്ന് കാണിച്ചേ. അപ്പം ഞാനിട്ട ടീഷർട്ട് ഉണ്ടോ? നമ്മുടെ പേര് പതിച്ച ടീഷർട്ടാണ്. ഓക്കെ, ഇത് നമ്മുടെ ചക്കരയും കണ്ണനും കണ്ണൻ്റെയും പ്രൊഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ ഈ ടീഷർട്ട് ബൾക്കായിട്ടൊക്കെ ഇതുപോലെ പ്രിൻറ്റ് ചെയ്യാൻ ആവശ്യമുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ കഴിഞ്ഞ ഹൈദരാബാദ് വീഡിയോ പറഞ്ഞതാണ്, എങ്കിലും ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാം. ഇതിൻ്റെ ബാക്ക് വശം കാണിച്ച മോളെ എടുത്തു. ഇപ്പോൾ ഇന്നലെ രാത്രി കൊണ്ട് പാർക്ക് ചെയ്ത് നൂറ്റി ഇരുപത് രൂപയായി പാർക്കിങ്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് എങ്ങോട്ടാണ് പോകുന്നത്?
നമ്മൾ പഞ്ചിം.
പഞ്ചിം, പനാജി അല്ലേ?
യെസ്.
ഓക്കെ, അപ്പോൾ പനാജിയിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ പിടിച്ചോ, ക്യാമറ പിടി,
ഹായ് ഗൈസ്, ഇനി വന്നിട്ടുണ്ട്
റൂട്ട് പറയണേ.
ബെസിലിക്ക ഓഫ് ബോം ജീസസ് അല്ലേ?
എങ്ങോട്ടാ? റൈറ്റാണോ ലെഫ്റ്റാണോ?
Right right.
Turn right onto Mapusa, Moira, Aldona, Gojum Road, Market Road, then turn left after Sri Lakshmi Sweet Mart. Take the next left after Sri Lakshmi Sweet Mart onto Calangute, Mapusa Road.
ഗൈസ്, നമ്മളിപ്പോൾ സൗത്ത് ഗോവയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഗൈസ് എന്നെ ഒന്ന് കാണാൻ? കൊള്ളാമോ? ഹായ്, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലെ?
ഉച്ചയ്ക്ക് പനി ഉണ്ടെന്നുള്ള ഒഴിച്ച് ബാക്കിയൊന്നും കുഴപ്പമില്ല.
ചെറിയൊരു പനി ഗൈസ്, ഞാൻ കൊടുത്തതാണ്. പക്ഷെ എനിക്ക് മാറി, എനിക്കെല്ലാം മാറി. ബട്ട് എൻ്റെ മമ്മിക്ക് ഇപ്പൊ ചെറിയ പനിയുണ്ട്.
ഇയാൾക്ക് മാറി അറിയാം. ഞങ്ങൾ ഇയാളെ എൻജോയ് ചെയ്യിക്കാനാ കൊണ്ടുവന്നത്. ഞങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല. ഞങ്ങളെങ്ങനെയായിരുന്നു
ഡാഡി വണ്ടി ഓടിക്കുന്നു.
അപ്പോൾ നമ്മളിപ്പോൾ ദാ ഈ സ്റ്റേറ്റ് ഹൈവേ നമ്മളടുത്ത് N H അറുപത്താറിലേക്ക് കയറാൻ പോകട്ടോ.
Highway sixty-six.
ഇത് മുംബൈക്ക് പോകുന്ന റൂട്ടാണ്. മുംബൈ നമ്മുടെ മംഗലാപുരം, തിരുവനന്തപുരം, കന്യാകുമാരി, കരുനാഗപ്പള്ളി വഴി കന്യാകുമാരി പോകുന്ന റൂട്ടാണ്. നമ്മളിതാ നമ്മുടെ ദേശീയപാതയിലേക്ക് കയറുകയാണ്.
സെയിം റോഡല്ലേ, നമ്മുടെ റോഡിൽ കൂടി തന്നെയാണ്.
കേറ് ഗൈസ്.
കയറി ഇങ്ങോട്ട് കാണിച്ചു.
ഇതാണ്ട് നമ്മൾ അവിടുന്ന് വരുന്ന മുംബൈയിൽ നിന്ന് വരുന്ന റോഡാണിത്.
Continue on National Highway sixty-six for two kilometers.
കരുനാഗപ്പള്ളിയൊക്കെ പണി തീരുമ്പം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. നമ്മൾ ഇതുപോലെ ഈ പിന്നെ സർവീസ് റോഡിൽ നിന്ന് വന്ന് കയറേണ്ട രീതിയൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിനുള്ളിൽ എല്ലാം കംപ്ലീറ്റ് ചെയ്യണമെന്നൊക്കെയാണ് പറയുന്നത്.
തീർന്നാ ഭാഗ്യം, തീർന്നാൽ നമുക്ക്
തീർന്നാൽ നമുക്ക് പോകാം നല്ല സൂപ്പറായിട്ട്, അല്ലെങ്കിൽ നമ്മളിങ്ങനെ പോകും കള്ളും മുള്ളും.
റെന്റേക്കാർ എടുത്ത്
അതെ ഗൈസ്, നമ്മൾ റെന്റഡ് കാർ എടുത്തത് നമുക്ക് നമ്മുടെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് പോകാം.
നമ്മുടെ സമയത്തിന് ഓടിയെത്താലോ, നമുക്ക് നമ്മുടെ സമയത്തിന് പോയാൽ. ഈ ഇപ്പോഴും ഈ നാഷണൽ ഹൈവേ പണിയടക്കുന്ന റോഡ് ഇത്രയും മോശമായിട്ടും ആൾക്കാർ ഒരുപാട് പേര് ഇവിടെ ഈ ഗോവയിലേക്ക് വണ്ടി വിളിച്ച് വരുന്നുണ്ട് കേട്ടോ.
വീണ്ടും വലിയ തിരക്കുകളുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ
അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ഈ വഴി ഒന്ന് ഡൈവേർട്ട് ചെയ്ത്, കാര്യം അവിടെ എൻ എച്ച് സിക്സ്റ്റി സിക്സിൽ പണി നടക്കുന്നു.
ക്ലാസ്സസ് നടത്താൻ പറ്റില്ല, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്.
അപ്പോൾ ഗൂഗിൾ ചേച്ചി തന്നെ പറഞ്ഞു ഒന്ന് വഴി മാറ്റി പിടിച്ചോളാം.
നമ്മുടെ
അങ്ങനെ ഞങ്ങൾ വേറൊരു വഴി എടുത്തത്. നല്ല സൂപ്പർ സൂപ്പർ വഴി,
ഗൂഗിളി നല്ല നല്ല വഴിയാണ്,
അല്ല,
Meters.
ഒരു തിരക്കില്ല.
വണ്ടി കയറ്റൊക്കെ ചെയ്യും.
പക്ഷെ ഗൂഗിളി വെച്ച് നമ്മളെ പറ്റിക്കാതിരുന്നാ മതിയായിരുന്നു. വേറെ എങ്ങോട്ടും കൊണ്ടുപോയി.
അല്ല, പനാജിയുടെ ബോർഡും കൊണ്ടുവരണല്ലോ.
ആ ബോർഡ് ബോർഡ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചുകൂടി എന്താണ് ആത്മവിശ്വാസത്തോടെയാണ് നമ്മൾ ഈ വഴി പോകുന്നത്. കാരണം ബോർഡ് വെച്ചിട്ടുണ്ട് ഇങ്ങനെ ഈ വഴി പോവാന്ന്. അച്ഛാ അവിടുന്ന് Right ആണേ.
Take the next right. Continue for eight hundred meters.
Continue for eight hundred meters.
ഈ വഴിയൊക്കെ വണ്ടി പോകുന്നുണ്ട്. മിക്കതും മറ്റേ ഈ റെന്റഡ് കാർസ് തന്നെയാണ് പോകുന്നത്. അപ്പം നമുക്ക് വിചാരിക്കാമല്ലോ അവരൊക്കെ ഈ ടൂറിസ്റ്റ് തന്നെ ആയിരിക്കും ഈ വഴി പോകുന്നത്. എല്ലാവരും ഗൂഗിൾ മാപ്പൊക്കെ ഒന്ന് നോക്കി പോകുന്നവരായിരിക്കും നമ്മളെപ്പോലെ. ഓക്കെ ഗൈസ്, കുറച്ച് ഡേഞ്ചറസ് കേർവ്സ് ഒക്കെ ഉണ്ടെന്ന് അവർ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ പതുക്കെയൊക്കെ വേണം പോകാൻ. കാരണം കുറേ വളവും നമ്മളിങ്ങനെ മേലോട്ട് മേലോട്ട് കയറിക്കൊണ്ടിരിക്കും, ചിലപ്പോൾ താഴോട്ടായിട്ട് കയറി ഇറങ്ങിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ പതുക്കെ പതുക്കെ പോകണം, അല്ലെങ്കിൽ പണി മേടിക്കും. ഓക്കെ.
അപ്പോൾ ഞങ്ങൾ പോകുന്നത് ഓൾഡ് ഗോവയിലേക്കാണ്. ഓൾഡ് ഗോവയിലെ ഒരു വളരെ പഴക്കം ചെന്ന ഒരു ക്രിസ്തീയ ദേവാലയം കാണാൻ പോവാം, ബോം ജീസസ് ബസലിക്ക. ഇപ്പോൾ അവിടെ ഒരു പ്രത്യേകതയുണ്ട്, ഒരു തീർത്ഥാടന കാലമായിരുന്നു. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ മൃതശരീരം പത്ത് വർഷത്തിലൊരിക്കൽ പുറത്തെടുത്ത് പ്രദർശിപ്പിക്കും. അത് ഇന്ന് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പള്ളിയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഇപ്പോൾ അത് തീർത്ഥാടന കാലമായിട്ട് നല്ല തിരക്കാണെന്നാണ് അറിഞ്ഞത്. എന്തായാലും നമുക്ക് പോയി നോക്കാം, കാരണം നമുക്ക് കിട്ടിയൊരു ഭാഗ്യം ഇത്. Okay,
Oh my God, this is so beautiful.
ഇതാണ് അഡൽട്സ് അതിൻ്റെ സൈഡ് എല്ലാ സൈഡ്. ഓക്കെ, അങ്ങോട്ട് വേണം. ഇത് ഏറ്റവും മുകളിലത്തെ പാത. ഇത് കൂടാതെ ഇതിൻ്റെ താഴെ വേറെ രണ്ട് പാത കൂടി ഉണ്ട്, രണ്ട് പാലം കൂടിയുണ്ട്.
Guys, ഇത് കണ്ടോ?
അത് പിന്നെ കാണിച്ചു തരാം.
ഓ my ഗോഡ്, അടിപൊളി വ്യൂ ആണ് ഗൈസ്, രക്ഷയില്ല, ഒന്നും പറയാനില്ല.
അപ്പോൾ നമ്മുടെ വണ്ടി ഇതാ ഇവിടെ പാർക്ക് ചെയ്ത് കേട്ടോ. ഈ പാർക്കിംഗ് ഏരിയ ഉണ്ടോ, ഭയങ്കര പാർക്കിംഗ് ഏരിയ. അത് നമ്മുടെ ആ പള്ളിയുടെ നിന്ന് കുറേ ഒരുപാട് ദൂരം ഇനി വരണം. എനിക്കൊന്നൊരു രണ്ട് കിലോമീറ്ററോളം ഇങ്ങോട്ട് മാറിയ ഈ പാർക്കിംഗ് ഏരിയ. ഇനി ഇവിടുന്ന് കുറേ ഉണ്ട് നടക്കാൻ. അപ്പോൾ ഇവിടെ ബഗ്ഗി കിട്ടും, ബഗ്ഗി ഇതിനകത്ത് പോകാൻ പറ്റുമോ? അപ്പോൾ നമ്മുടെ ഈ ചർച്ചിലേക്ക് ഈ എത്തുന്നവർക്ക് ഈ പാർക്കിംഗ് ഇത്രയും ദൂരെ ആണെങ്കിൽ പോലും ഇവിടെ നമുക്ക് ബസ്സുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ബസ്സിനകത്ത് കയറിയിരിക്കുക, ഒരു മിനി ബസ്. പിന്നെ അതാ ബഗ്ഗി പിക്കപ്പ് ഡ്രോപ്പ് പോയിൻറ്റ്, അതായത് ഈ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആൾക്കാരും പിന്നെ ഗർഭിണികൾ, പിള്ളേർ, അവർക്ക് വേണ്ടിയുള്ള ബഗ്ഗിയുണ്ട്. അതും ഫ്രീയാണ്. ബസ്സും ഫ്രീയാന്ന് തോന്നുന്നു ഇല്ലേ മോളെ? ബസ്സും ഫ്രീയാണോ? ഓ ശരി. ആ ആ
ഇതെല്ലാം പള്ളിയാ.
അപ്പം നമ്മുടെ പള്ളി എത്തിയിട്ടോ. നമുക്കിപ്പോൾ ഈ യഥാർത്ഥ വണ്ടി വരേണ്ട കാര്യമില്ല അല്ലേ? നമ്മൾ അങ്ങോട്ട് കയറി ഇരിക്കുന്നതിന് മുമ്പ് അടുത്ത് എഴുന്നേക്കാനുള്ള ഉ- ഉത്തരവ് വന്നു. പള്ളി താണ്ടേ.
അതന്നെ അവിടെയാ, ഇവിടെ കുർബാന നടക്കുന്നത്. ഇത് ഇവിടുന്ന് അങ്ങോട്ട് പോകണം.
ഏതാ എന്താ പറഞ്ഞേ?
ഇവിടുന്ന് ഇങ്ങോട്ട് നടക്കണം. ഫ്രാൻസിസിനെ കാണാണെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് നടക്കണം.
അങ്ങോട്ട് പോകണം അല്ലേ?
ഇത് ഇവിടെ കുർബാന നടക്കും.
ഓക്കെ ഓക്കെ, ശരി ശരി.
ഇത് വീഡിയോ പിടിച്ചേക്കുവാ.
അതെ അതെ. എവിടെ സ്ഥലം? സ്ഥലം എവിടെ? ഇങ്ങ് വാ ചോദിക്കട്ടെ. അങ്കമാലി.
ഞാൻ അങ്കമാലിയല്ലേ, ഞാൻ കാസർഗോഡ് കാഞ്ഞങ്ങാട്.
എവിടാ? ആ ആ ആ ഓ ശരി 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 ശരി.
ഞങ്ങൾ ഇവിടെ തന്നെ താമസിക്കുന്നത്. ഞങ്ങൾ ഇവിടെ തന്നെ.
അപ്പോൾ യൂട്യൂബിൽ വരും. ഓക്കെ ഓക്കെ.
ആളാ യൂട്യൂബിൽ വരുവോ?
ആ
ഏതാ ചാനലിന്റെ പേര്?
ഓക്കെ. ഇപ്പോൾ തമിഴ് കുർബാന നടന്നുകൊണ്ടിരിക്കുക. ഇത് കഴിഞ്ഞാൽ പന്ത്രണ്ടേ കാലിന് മലയാള കുർബാന ഉണ്ടെന്ന് പറഞ്ഞു. ഉം.
എനിക്ക് ചിരി വന്നു മറ്റേ കൊണ്ടിറക്കിയപ്പോഴേ.
അതേ കണ്ടാൽ ഇപ്പോൾ ഒരു ആംഗ്ലോ ഇന്ത്യൻ സ്റ്റൈലുണ്ട് കേട്ടോ, തൊപ്പിയൊക്കെ വെച്ച്. ഇപ്പം തമിഴ് കുർബാന നടക്കുന്നത് പന്ത്രണ്ടേ കാലിന്, മലയാളം കുർബാന പന്ത്രണ്ടേ കാലിന്. സെൻറ്റ് ഫ്രാൻസിസ് സേവ്യറുടെ മൃതശരീരം കാണാൻ അകത്തോട്ട് കയറുമ്പോൾ ഒരു കാരണവശാലും ഒരു ബാഗ് പോലും കൊണ്ടുപോകാൻ പറ്റത്തില്ല. ക്യാമറ ഒന്നും ദാ ഈ സാധനങ്ങളൊന്നും അകത്തോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പോൾ ആദ്യം സിന്ധുവും മോളൂടെ പോയി. ഞാനകത്ത് കയറിയില്ല, അവരൂടെ പോയി കണ്ടിട്ട് വന്നു. ബോം ജീസസ് എന്നത് പോർച്ചുഗീസ് ഭാഷയിൽ ശിശു യേശു എന്നർത്ഥം വരുന്നതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ മൈനർ ബസലിക്കയാണ് ഈ ജെസൂട്ട് പള്ളി. ബറോക്ക് വാസ്തുവിദ്യ പ്രകാരവും പോർച്ചുഗീസ് കൊളോണിയൽ വാസ്തുവിദ്യ പ്രകാരവുമാണ് ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. ലോകത്തിലെ പോർച്ചുഗീസ് ഉത്ഭവത്തിൻ്റെ ഏഴ് അത്ഭുതങ്ങളിലൊന്നാണ് ഇത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാലിൽ പള്ളിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചെങ്കിലും പള്ളിയിൽ ഒരു കുരിശ് സ്ഥാപിക്കാൻ ആർക്കും കഴിഞ്ഞില്ല. ആയിരത്തി അറുന്നൂറ്റി അഞ്ച് മെയ് മാസത്തിൽ archbishop Dom Father Aleixo de Menezes ഈ ലോക പൈതൃക സ്മാരകം ക്രിസ്തുമതത്തിൻ്റെ ചരിത്രത്തിലെ നാഴികക്കല്ലാക്കി മാറ്റി. അപ്പോൾ സെൻറ്റ് ഫ്രാൻസിസ് സേവ്യറിൻ്റെ ഭൗതിക ശരീരം കണ്ടിട്ടുള്ള വരവാണ് അത് ഈ മോളും. അപ്പോൾ ആ മൃതശരീരം സൂക്ഷിച്ചിരിക്കുന്ന അപ്പുറത്താണ് കേട്ടോ. അപ്പോൾ ഈ പള്ളി കോമ്പൗണ്ടിലല്ല, അപ്പുറത്തെ പള്ളിയിലാണ്. അപ്പോൾ ഇവിടെ ഈ പള്ളിക്കകത്തേക്ക് കയറാനുള്ളൊരു തിരക്കുണ്ട് ഇവിടെ. അപ്പോൾ കുർബാന, മലയാളം കുർബാന ആരംഭിച്ചിട്ടില്ല. അപ്പോൾ നമുക്കെന്തായാലും ഇതിനകത്തേക്ക് കയറാം. പക്ഷേ ഇതിനകത്ത് ക്യാമറ കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. പക്ഷേ അതിൻ്റെ ഉള്ളിൽ വേറൊരു ചാപ്പലുണ്ട്, അതിനകത്തൊക്കെ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും നമുക്ക് അകത്തേക്ക് കയറി നോക്കാം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ പള്ളിക്കകത്ത് കയറി കുറച്ച് നേരം പ്രാർത്ഥിച്ചവിടെ ഇത് ധ്യാനിച്ചിരുന്നു. അപ്പോൾ അവിടുത്തെ കാഴ്ച ഒരു അന്യായ കാഴ്ച കേട്ടോ. ഓ എന്താ രസം. അപ്പോൾ നമുക്കിവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ക്രിസ്മസിനെ വരവേൽക്കാൻ വേണ്ടി ഇവിടെ എല്ലാം സ്റ്റാറൊക്കെ ഒരുക്കി നല്ല അലങ്കരിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ക്യാമറ ഒന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ കയറി ഇറങ്ങിയിട്ട് ഇങ്ങനെ ദാ ഇതുവഴിയാണ് എക്സിറ്റ് കേട്ടോ. ആ പള്ളിക്കകത്തൂടെ കയറിയിട്ട് ഇറങ്ങി വരേണ്ട എക്സിറ്റാണ്. എന്നിട്ട് ഇവിടെ വന്ന് എല്ലാവരും വിശ്രമിക്കാം. ഓക്കെ, അത് ഇതോയിരിക്കുന്നു. സിന്ധു ദേ ടോയ്ലറ്റിൽ പോയി. മലയാളം കുർബാന ആരംഭിച്ചു.
Prayer to Francis Xavier. O devoted servant of God, Saint Francis Xavier, your heart was burning with love for Jesus. Compelled by his love, you went from country to country.
കരുനാഗപ്പള്ളിയിൽ നിന്ന് വാങ്ങിച്ചോണ്ട് വന്ന പേരയ്ക്ക. ഇപ്പോൾ ധാരാളം ആൾക്കാർ ഇവിടെ നിന്ന് വിശ്രമിക്കുന്നുണ്ട്. നല്ല വെയിലായിരുന്നു. അപ്പം ക്യൂ നിന്ന് കുഴഞ്ഞ ആൾക്കാരെല്ലാം ഇവിടെ വന്നിരുന്ന് വിശ്രമിക്കുക. ഇവിടെ ടോയ്ലറ്റ് ഉണ്ട്. അപ്പോൾ എല്ലാം ടോയ്ലറ്റിലെല്ലാം പോയിട്ട് വന്ന് ഇവിടെ ആൾക്കാർ വിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഉച്ചയായി. അപ്പോൾ നമുക്ക് ഉച്ചയെന്ന് വെച്ചാലൊരു ഇപ്പോൾ പന്ത്രണ്ടര കഴിഞ്ഞ് ഒരു മണിയായി.
ഏൽപ്പിക്കപ്പെടാതിരിക്കാൻ എന്റെ സേവകർ പോരാടുമായിരുന്നു. എന്നാൽ എന്റെ രാജ്യം ഐഹികമല്ല. പിലാത്തോസ്.
തൊട്ടടുത്ത് ബസ് ഉണ്ടായിരുന്നു. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പ് ആൻഡ് ഡൗൺ ബസ് കിട്ടി.
ആ മയൂർ റിപ്പബ്ലിക്കോ? ആ Mayur public,
Mayur public.
Mallu public, Mallu public. ആ ആ മല്ലു റിപ്പബ്ലിക്. ഓക്കെ. ആ ആ ആ
ഗൈസ്,
വീടുകളുടെ ഇടയ്ക്ക് കൂടെയുള്ളൊരു വഴി.
ഇവർക്കൊന്നും ഫ്രണ്ട് ഇല്ലല്ലേ? നൈസ്.
അത് ഒന്നും സംഭവിക്കത്തില്ലേ?
അറുപത് വർഷമായി. എല്ലാ പത്ത് വർഷം കൂടുമ്പോഴേ എടുത്ത് പുറത്തു.
അതൊന്നും സംഭവിക്കത്തില്ലയോ?
അത് പറഞ്ഞു കേട്ടില്ലേ, ആ ഒരു കൈ ബ്രിട്ടീഷുകാർ കൊണ്ടുപോയാന്ന്. നമ്മൾ വന്ന സേതുവാണോ?
നമ്മളെന്താ ആ ബീച്ച് ഇതോ ആ ബീച്ചല്ലേ സേതുവല്ലേ ഇത്? ആ ഇതായിരിക്കും ആ മാമൻ പറഞ്ഞത്.
സൈഡിൽ കൂടെ വരണോ?
അല്ല, ബീച്ചിന്റെ അടി കൂടി, പാലത്തിന്റെ അടി കൂടി വരുന്നതാണ് ഇവരുടെ പള്ളി വരുന്നതൊക്കെ.
ഓ,
പിന്നെ മീരാമാർ ബീച്ചും ഇതിന്റെ അടി കൂടിയാണ് പോകുന്നതെന്നല്ലേ പറഞ്ഞേ? അങ്ങനെയാണ് പറഞ്ഞത്.
നമ്മൾ അങ്ങോട്ടാണോ?
ആ നമ്മളിപ്പോ നമ്മള് അവിടുന്നല്ലേ വന്നേ അല്ലേ?
ഭയങ്കര കൺസ്ട്രക്ഷൻ അല്ലേ?
ഇതൊരു മാളാന്ന് തോന്നുന്നല്ലേ?
എന്താ ഇത് ക്രൂയിസറൊക്കെ അത് നോക്കിയത്.
വാ, ഇതായിരിക്കും മാമൻ പറഞ്ഞല്ലേ.
ഇതെനിക്ക് വന്നില്ല എല്ലാ സിനിമയ്ക്കകത്ത് കാണിച്ചാൽ തോന്നുന്നു. നമ്മുടെ ചൈന ടൗണിനകത്ത് കാണിച്ച ഇതാ കാസിനാണ് ബിഗ് ഡാഡി ആണ്.
Per head five five thousand അല്ലേ?
ഇതൊക്കെ മാർക്കറ്റൊക്കെയാന്ന് തോന്നുന്നു.
ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഗോവയിലെ കാസിനോസ് എല്ലാം സ്ഥിതി ചെയ്യുന്ന സ്ഥലം പനാജിയുടെ ഹൃദയഭാഗത്തൂടെയാണ് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ചൈന ഇത് ചൈന ടൗൺ അല്ലേ സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത കാസിനോ നമ്മൾ കണ്ടു.
സിഗ്നലാണ്
നോ സിഗ്നൽ.
മജസ്റ്റിക് ബൈപ്പാസ്.
അതുകൊണ്ട് അതെന്തോ
ഇത് കാശിനായ രാത്രിയിലായിരിക്കും ഇതെല്ലാം ഓണാവുന്നത്.
രാത്രിയാകുമ്പോഴത്തേക്ക് ലൈറ്റ്സ് ഒക്കെ വന്നിട്ട് ഭയങ്കര രസമായിരിക്കും.
ആ ഫിലിം ഫെസ്റ്റിവൽ വേറെ
ആ
മലയാളം നിൽക്കുന്നുണ്ട്.
ഓ, ഇവിടെയാണ് ഗൈസ് ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്നത് ഇവിടെയാണ്.
ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്നത്.
വാവ്, നമുക്ക് കയറാം.
നിങ്ങളൊക്കെ ഫോട്ടോസ് എടുക്കാം, വാ
ഓ, അതുകൊണ്ട് അവിടെ നിർത്തിയിട്ട് എടുക്കാമല്ലോ. പക്ഷെ നമുക്ക് നിർത്താൻ പറ്റില്ല.
ഇപ്പൊ നമുക്ക് കഴിച്ചിട്ടൊന്ന് കയറാന്ന്.
ഫുഡ് കഴിച്ചിട്ട് ഒന്ന് കയറാം വാ. അപ്പോൾ പനാജിയിലെത്തുന്നവർക്ക് നല്ലൊരു സ്പോട്ട്, ഫുഡ് കഴിക്കാനുള്ള നല്ലൊരു സ്പോട്ട് പറഞ്ഞുതരാം. മല്ലു റിപ്പബ്ലിക്. ഇവിടെ പൊതിച്ചോറ് ഉൾപ്പെടെ എല്ലാം കിട്ടും. അപ്പം നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ വന്നതാണ്. ഒന്ന് കഴിച്ചു നോക്കട്ടെ, കഴിച്ചു നോക്കട്ടെ പറയാം. അപ്പോൾ ഇതാണ് സ്പോട്ട്.
ആ പൊതിച്ചോറ് ഉൾപ്പെടെ വിഴിഞ്ഞിട്ടുണ്ടേ. ആ മുഖത്തെ സന്തോഷം കണ്ടോ? എന്താ?
എവിടെ ചെന്നാലും കേരളത്തിൽ കേരളക്കാരുടെ ഫുഡ് കണ്ട ഒരു സമാധാനമാണ്. പ്രത്യേകിച്ച് മീൻ.
ഓ അടിപൊളി.
മല്ലൂസിന്റെ ഹോട്ടലിൽ നമ്മൾ വന്നത്, മല്ലു റിപ്പബ്ലിക്.
മല്ലു റിപ്പബ്ലിക്കിൻ്റെ ഹോട്ടലിലെ ചാപ്പാടാട്ടോ, കേരള ഫുഡ്. അപ്പോൾ പനാജി വരുന്നവരൊന്ന് കേട്ടോ. പായസോ സൂപ്പറാണ്.
ആ, ഇരുന്നൂറ് രൂപയേ ഉള്ളൂ വില. സ്വസ്ഥമായിട്ട് ഉണ്ണാം.
ഓ അയിലയിരുന്ന് നോക്കുന്നു. അപ്പം നോക്കട്ടെ, കഴിച്ചു നോക്കാം അല്ലേ. മല്ലൂസ് റിപ്പബ്ലിക്കിൻ്റെ ഊണ് സൂപ്പറായിരുന്നു കേട്ടോ. ഓക്കെ, സാറ്റിസ്ഫാക്ഷൻ ആയില്ലേ?
സൂപ്പർ. നമുക്ക് ഗോവ വന്നപ്പോൾ കിട്ടാൻ ഏറ്റവും നല്ല ഫുഡ്.
ഗോവൻ കാഴ്ചകളുടെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.